മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ശരത്ത് ഭയങ്കര ദേഷ്യപ്പെട്ടുകൊണ്ട് അനുമോളെ വിളിക്കുകയാണ്. അനുമോളിൽ കിച്ചൺ ടീമിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു. നമ്മുടെ ശൈത്യൻ്റെ അടുത്ത് പോയിരിക്കുകയായിരുന്നു. ശൈത്യൻ്റെ ടാസ്ക് കഴിഞ്ഞതോടെ ബിഗ് ബോസ് വീട്ടിൽ വലിയൊരു ഭൂകമ്പം തന്നെയായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. ശൈത്യൻ്റെ ടാസ്കിനിടയിൽ ആര്യൻ പൊട്ടിച്ചിരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് റെന ഫാത്തിമയുടെ നേരെയും അതേപോലെ തന്നെ സരിക, ആര്യൻ എന്നിവർക്ക് നേരെ അഭിലാഷും ഒനിയിലൊക്കെ വലിയ രീതിയിലുള്ള ഒരു ഫൈറ്റ് ഉണ്ടാക്കുകയും ചെയ്തു. ഇപ്പോൾ ശാന്തമായിരിക്കുകയാണ് ബിഗ് ബോസ് വീട്. ആ സമയത്താണ് നമ്മുടെ ശരത്ത് വന്ന് അനുമോൾ എവിടെ, അനുമോൾ എവിടെയെന്ന്. അപ്പോൾ ശൈത്യൻ്റെ അടുത്തായിരുന്നു അനുമോൾ ഉണ്ടായിരുന്നത്. അനുമോൾ അങ്ങനെ പതുക്കെ നടന്നു വരുമ്പോൾ അനുമോളോട് ദേഷ്യപ്പെട്ട് ശരത്ത് ചോദിക്കുന്നുണ്ട്, ഇപ്പം നിനക്ക് ജിസേൽ അടുക്കളയിൽ കയറിയപ്പോൾ കുഴപ്പമൊന്നുമില്ലേ? മിനിഞ്ഞാന്ന് അവൾ സ്നാക്സ് ഉണ്ടാക്കാൻ അടുക്കളയിൽ കയറിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ നിനക്ക് ഭയങ്കര ദേഷ്യവും ഇതൊക്കെയാണല്ലോ, ഇന്ന് നിനക്കൊരു കുഴപ്പമില്ലെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഇന്ന് എനിക്ക് കാലുവേദനയെന്ന്. അപ്പോൾ ജിസേൽ പൊട്ടിച്ചിരിക്കുന്നുണ്ട്, ആ ഇന്നത്തെ ടാസ്കിൽ നല്ല പെർഫോമൻസ് ആയിരുന്നല്ലോ, അതുകൊണ്ട് തന്നെയല്ലേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആദ്യമായിട്ടാണ് ഇപ്പോൾ കുറച്ച് ദിവസത്തിന് ശേഷം ജിസേലുമായിട്ട് അനുമോളൊന്ന് അനുമോളും ചിരിക്കുന്നുണ്ട്, അതേപോലെ തന്നെ ജിസേലും ചിരിക്കുന്നുണ്ട്. ആ എനിക്ക് കാലുവേദനയെന്ന് പറഞ്ഞു, അപ്പോൾ അവൾ കറി ഉണ്ടാക്കാമെന്ന് പറഞ്ഞു, അപ്പോൾ ഞാൻ സമ്മതിച്ചു എന്ന് പറയുന്നുണ്ട്. ആ അങ്ങനെ സമ്മതിക്കാനാണെങ്കിൽ ഇനി മുതൽ ഞാൻ തീരുമാനിക്കും, ഞാനാണ് ഇവിടുത്തെ ക്യാപ്റ്റൻ, ഇനി ആർക്ക് വേണമെങ്കിലും കിച്ചണിൽ എപ്പോൾ വേണമെങ്കിലും കയറാം, എന്നോട് വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് താല്പര്യമാണെങ്കിൽ ഞാൻ നിങ്ങളെ കയറ്റാമെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നൂറ നല്ലൊരു കൗണ്ടർ അടിക്കുന്നുണ്ട്. നൂറ പറയുന്നുണ്ട്, ആ ഇവിടെ ആര്യനും കയറി സഹായിക്കാം, അതേപോലെ മറ്റു പലർക്കും സഹായിക്കാം, അതിനൊന്നും കുഴപ്പമില്ലാന്ന്. അപ്പോൾ നമ്മുടെ റേണ ഫാത്തിമയും പറയുന്നുണ്ട്, റേണ പറയുന്നുണ്ട്, ആ ഞാൻ എന്തെങ്കിലും ഇവിടെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതൊന്നുമില്ല, ഒനിൽ ചേട്ടൻ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ വേഗം എടുത്ത് കൊടുക്കാനും ഇവിടെ പലർക്കും കഴിയുന്നുണ്ടെന്ന്. പക്ഷേ അനുമോളൊന്നും മിണ്ടുന്നില്ല. അനുമോൾ അവിടെ മിണ്ടാണ്ടിരിക്കുക. ഇന്ന് എനിക്ക് വയ്യാത്തത് കൊണ്ടല്ലേ, എനിക്ക് രാവിലെ തൊട്ട് നിന്ന് നിന്ന് കാലുവേദനയാണ്, ഞാൻ ഇന്ന് ടാസ്ക് കഴിഞ്ഞതോടെ എനിക്ക് കാലുവേദന കൂടിയെന്ന് പറയുന്നുണ്ട്. ആ സമയത്താണ് രേണു പറയുന്നത്, നമുക്ക് അസുഖമൊന്നും പറഞ്ഞിട്ടല്ലല്ലോ വരുന്നത്, അത് എപ്പോൾ വേണമെങ്കിലും വരാം, അതുകൊണ്ട് നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്ത് പറയാൻ പറ്റില്ലല്ലോ. അപ്പോഴേക്കും അക്ബർ അത് ഏറ്റുപിടിച്ചു. അതാണ് പറയുന്നത്, നമ്മളെല്ലാം മനസ്സിലാക്കി നിൽക്കണം, അസുഖം വന്നു കഴിഞ്ഞാലും നമ്മൾ ആരെയും കേറ്റില്ല എന്നൊന്നും പറയാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ജിസേൽ പറയുന്നുണ്ട്, എനിക്കൊരു നാല് ഉള്ളിയെടുത്ത് അരിഞ്ഞു തരുമെന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അനുമോള് ഉള്ളിയെടുത്ത് അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്താണെങ്കിലും അനുമോള് ടാർഗറ്റ് ചെയ്യാൻ കിട്ടുന്ന അവസരങ്ങൾ ആരും തന്നെ പാഴാക്കാറില്ല. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക.